തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കോഴിക്കോട് കോടഞ്ചേരി പതങ്കയം വെള്ളച്ചാട്ടത്തിൽ കാണാതായ പാണ്ടിക്കാട് സ്വദേശിയായ കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തി. പറമ്പൻപൂള സ്വദേശിയായ പതിനാറുകാരൻ അലൻ അഷ്റഫിന്റെ മൃതദേഹമാണ് പതങ്കയത്തിന് താഴെ ചെക്ക് ഡാമിനോട് ചേർന്ന് കണ്ടെത്തിയത്. നാല് ദിവസം മുമ്പാണ് സുഹൃത്തുക്കൾക്കൊപ്പം അലൻ അഷ്റഫ് പതങ്കയത്തെത്തിയത്. കനത്ത മഴ പെയ്യുകയും ഇരവഴിഞ്ഞിപ്പുഴയിൽ മഴവെള്ളപ്പാച്ചിൽ ഉണ്ടാവുകയും ചെയ്ത സാഹചര്യത്തിൽ ടൂറിസ്റ്റുകൾക്കുള്ള പ്രവേശനം പതങ്കയത്തേക്ക് നിരോധിച്ചിരുന്നു. എന്നാൽ പ്രദേശവാസികൾ നൽകിയ മുന്നറിയിപ്പുകൾ പാലിക്കാതെയാണ് ഇവർ പതങ്കയത്ത് എത്തിയിരുന്നത്. കൂട്ടുകാർക്കൊപ്പം കുളിക്കുന്നതിനിടയിൽ അലൻ അഷ്റഫ് ഒഴുക്കിൽപ്പെടുകയായിരുന്നു. കുട്ടികൾ ബഹളം വെച്ചതോടെ പരിസരത്തുണ്ടായിരുന്നവർ ആദ്യം ഓടിയെത്തുകയും തിരച്ചിൽ നടത്തുകയും ചെയ്തു. എന്നാൽ കനത്ത തോതിൽ വെള്ളം കുതിച്ചെത്തിയതോടെ പ്രദേശവാസികൾക്ക് അലനെ രക്ഷപ്പെടുത്തുവാൻ സാധിച്ചില്ല. തുടർന്ന് മുക്കം ഫയർഫോഴ്സ് യൂണിറ്റിൽ വിവരമറിയിച്ചു. ഫയർ യൂണിറ്റും സ്കൂബ ഡൈവേഴ്സും സ്ഥലത്തെത്തി പ്രതികൂല കാലാവസ്ഥയിലും ഊർജിതമായ തിരച്ചിൽ നടത്തിയിരുന്നു. ഓരോ ദിവസവും തിരച്ചിലിനിടയിൽ മഴയും മഴവെള്ളപ്പാച്ചിലും ഉൾപ്പെടെ എത്തിയപ്പോൾ ചില സമയങ്ങളിൽ തിരച്ചിൽ നിർത്തേണ്ട സാഹചര്യമുണ്ടായി. എന്നാൽ കഴിഞ്ഞ രണ്ട് ദിവസവും മഴവെള്ളപ്പാച്ചിലൊന്നും വകവയ്ക്കാതെ ഇരുകരകൾ കേന്ദ്രീകരിച്ചും ഫയർഫോഴ്സ് യൂണിറ്റ് തിരച്ചിൽ നടത്തിയിരുന്നു. സ്കൂബ ഡൈവേഴ്സിന്റെ നേതൃത്വത്തിൽ സാധ്യതയുള്ള സ്ഥലങ്ങളിലെല്ലാം മുങ്ങി പരിശോധനയും നടത്തി. അതിനിടയിലാണ് ഇന്ന് തിരച്ചിൽ ആരംഭിച്ച ഉടൻ തന്നെ മൃതദേഹം കണ്ടെത്തിയത്. News bureau, Pandikkad.